മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഡബിൾ ഡെക്കർ ബസ്സിൽ ഒരു യാത്രയായാലോ? മൂന്നാറിന്റെ പച്ചപ്പും മഞ്ഞിന്റെ മനോഹാരിതയും മതിവരുവോളം ആസ്വദിക്കാൻ K S R T C വക പുതിയ ഒരു സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ സന്ദീപ് രാജാക്കാട് കയറിയിട്ടുമുണ്ട്.
മൂന്നാറിന്റെ പ്രകൃതി മനോഹാരിത തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു പുതിയ കാഴ്ച അനുഭവം കൂടി പകർന്നു നൽകുകയാണ് K S R T C. Double ഡെക്കറിലൂടെയാണ് നമ്മളും യാത്ര ചെയ്യുന്നത്. എന്തായിരുന്നാലും ആദ്യ യാത്രയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ഒപ്പം തന്നെ A Raja M L A, block പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഒക്കെ ഉണ്ട് നമ്മോടൊപ്പം.
K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. റെഗുലറായിട്ട് നമ്മൾ ഈ ഈ ഒരു സർക്കുലർ മാത്രമേ ഓടുന്നുള്ളൂ. ടൂറിസം ആവശ്യത്തിന് വേണ്ടി munnar കാണാനുള്ള ഒരു സൈറ്റ് സീയിങ് പർപ്പസിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഞാൻ പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളാണ്. എനിക്ക് ഇത്തരത്തിൽ ഈ മൂന്നാറിലൂടെ ഒരു ഡബിൾ ഡെക്കർ ഇങ്ങനെ പോയാൽ നന്നായിരിക്കും എന്ന് കണക്കാക്കാം. മൂന്ന് ദിവസം തുറന്ന ഡബിൾ ഡെക്കറാണ് ആദ്യം ആലോചിച്ചത്. പക്ഷേ മൂന്നാറിലെ തണുപ്പ്, മിക്കവാറും ദിവസം മഴയുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ അത് ഒരു അസൗകര്യമായി മാറും. ട്രിപ്പുകൾ മുടങ്ങാൻ സാധ്യത. ഇതാകുമ്പോൾ മുടങ്ങില്ല. ആ ഒരു വിഷൻ കിട്ടുകയും ചെയ്യും, മഴ നനയില്ല. വലിയ തണുപ്പ് വന്നാൽ അടച്ചു വയ്ക്കാം, മഴ വന്നാൽ ക്ലോസ് ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ആശയം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. ഡിസംബർ മാസം ജനുവരി മാസം എടുത്താൽ തന്നെ ഏതാണ്ട് നാലര കോടി രൂപ, കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ട് കോടി രൂപയായിരുന്നു K S R T C tourism വരുമാനം. അൻപത് പെർമിറ്റ് തമിഴ്നാട്ടിൽ കയറാനുള്ള പെർമിറ്റ് തരാമെന്ന് തമിഴ്നാട് മിനിസ്റ്റർ ശ്രീ ശിവശങ്കർ അവർ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞാനുമായിട്ട് ചർച്ച ചെയ്തു. ശബരിമലയ്ക്ക് വരാൻ വേണ്ടി അവർക്ക് അമ്പത് പെർമിറ്റുകൾ നമ്മൾ കൊടുക്കും. അതിന് പകരമായി ഒരു മാസത്തിൽ ആറ്റാങ്കര പള്ളി, ഇങ്ങനെ പല സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. വേളാങ്കണ്ണി, മധുര ക്ഷേത്രം, കൊടൈക്കനാൽ, എവിടെ വേണമെങ്കിലും പോകാം നമുക്ക്. ഈ പക്ഷേ നമ്മൾ ഇവിടുന്ന് ആളെ എടുത്തിട്ടാണ്, വഴിയിൽ നിന്ന് അവിടെ നിന്ന് ആളെ എടുക്കില്ല. നമ്മൾ ഇവിടുന്ന് ഫുള്ളാക്കിയിട്ട് ഓരോ സ്റ്റേഷനിൽ നിന്നും ഓടിക്കാൻ കഴിയുന്ന അമ്പത് പെർമിറ്റുകൾ തമിഴ്നാട് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടും ഈ ശബരിമലയ്ക്ക് അമ്പത് പെർമിറ്റ് കൊടുക്കാൻ സമ്മതിച്ചു.
മൂന്നാറിലൂടെ ഉള്ള ഈ ഡബിൾ ഡെക്കർ യാത്ര എങ്ങനെയുണ്ട്?
വളരെ നല്ലതാണ്, നല്ല എക്സ്പീരിയൻസ്ഡാണ്.
നല്ലതാ, എല്ലാം കാണാൻ പറ്റുന്നുണ്ട്, വേറൊരു വ്യൂ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഉം.
ഒരു വ്യത്യസ്ത എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അന്ന് ഡബിൾ ഡെക്കർ എത്തിയപ്പോൾ മുതലുള്ള മൂന്നാറുകാരുടെ ആവശ്യമായിരുന്നു സ്ഥിരമായി ഒരു ഡബിൾ ഡെക്കർ സർവീസ് എന്നത്. മന്ത്രി തന്നെ നേരിട്ടെത്തി അത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.